എന്താ പ്രത്യേകതയായിരുന്നേ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി? ആ വ്യാകുല മാതാവിൻ്റെ തിരുനാളായിരുന്നു സെപ്റ്റംബർ പതിനഞ്ചാം തീയതി. കഴിഞ്ഞ ആഴ്ച ഇവിടെ തിരക്കുള്ളത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയാതിരുന്നത്. ഈ ഏഴ് വ്യാകുലങ്ങള് നമ്മുടെ ജീവിതമായിട്ട് അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട് ബന്ധമുണ്ട്. ഒന്നാമത്തെ വ്യാകുലം എന്താണെന്നറിയോ? ഫസ്റ്റ് വ്യാകുലം അല്ല അല്ല ഫസ്റ്റ് വ്യാകുലം ഈശോ ജനിക്കുന്ന മുമ്പ് ശിമയോന്റെ ഉം. പിന്നെയാണ് ദേവാലയത്തിൽ വരുന്നത്. പിന്നെ ഈജിപ്തിലെ പലായനം, ദേവാലയത്തിലേക്ക് പോകുന്നു. പിന്നെ കുരിശുമരണം, കുരിശിന്റെ വഴി, കുരിശ് വഹിക്കലൊക്കെ അതിൽ പെടുന്നുണ്ട്. ഈ ഏഴ് വ്യാകുലങ്ങള് ഇതിന്റെ പ്രത്യേകത എന്താ? ഏഴ് വ്യാകുലത്തിന്റെ പ്രത്യേകത എന്താ? പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഉണ്ടായിട്ടുള്ള ഏഴ് പ്രതിസന്ധി ഘട്ടങ്ങളാണ്. ശിമയോന്റെ പ്രവചനം എന്താണെന്നറിയോ? നിന്റെ ഹൃദയത്തിലൊരു വാൾ തുളച്ച പ്രവചനം. പ്രവചനം എന്താ? ആ കു- ആ വാളെന്താ? കുരിശുമരണം. അപ്പൊ ഈ വാള് കുരിശുമരണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ജീവിത ലക്ഷ്യം. ഈശോയ്ക്ക് ജന്മം കൊടുക്കൽ മാത്രമല്ല, ആ കുരിശിന്റെ വഴിയിലെ അമ്മ കടന്ന് നടന്ന് നീങ്ങിപ്പോയവളാണ്. അമ്മയെ ത്രിലോകരാജ്ഞിയായിട്ട് വാഴിക്കാനുള്ളൊരു കാരണവും തൻ്റെ തിരുക്കുമാരനെ പടയാളി ഇഞ്ചിഞ്ചായിട്ട് തല്ലി ചതയ്ക്കുമ്പോഴും ഓരോ തുള്ളി രക്തവും ഈ ഭൂമിയിലേക്ക് വാർന്നൊഴുകുമ്പോഴും അമ്മ ഒരു പടയാളി മനസ്സോട് പ്രാവുകയോ ഒന്നും ചെയ്യുന്നില്ല. അവിടെയാണ് അമ്മയുടെ മഹത്വം ഇരിക്കുന്നത്. അമ്മയുടെ ശ്രേഷ്ഠത അവിടെയാണ്. അമ്മയ്ക്കറിയാം ഇത് പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി അവിടുന്ന് ആമേൻ പറഞ്ഞ് കടന്നുപോയവളാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ വ്യാകുലങ്ങളും. ഒരു വ്യാകുലം ഉണ്ടാകുമ്പോൾ അമ്മ അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു. ഈ വ്യാകുലങ്ങള് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈശോ നൽകിയ മൂന്ന് അമ്മ അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിക്കുമ്പോൾ വിശുദ്ധ അൽഫോൺസ് ലിഗോരി വഴിയായിട്ട് ഈശോ കൊടുത്ത നാല്, ഈശോ അൽഫോൺസ് ലിഗോരിക്ക് പറഞ്ഞു കൊടുത്ത നാല് വാഗ്ദാനങ്ങളുണ്ട്. ഈ വ്യാകുലങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ വ്യാകുലം കുറിച്ച് ചിന്തിക്കുമ്പോൾ, വ്യാകുലം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നാല് വാഗ്ദാനങ്ങൾ അൽഫോൺസ് ലിഗോരി ആ Glories of Mary, the Glories of Mary, മറിയത്തിൻ്റെ മഹത്വം എന്ന പുസ്തകത്തിൽ അപ്പം ഈശോ പറഞ്ഞു കൊടുത്തിട്ട് അൽഫോൺസ് ലിഗോരി എഴുതി വെച്ചിട്ടുള്ള ഒന്നാമത്തത്, ദിവ്യമാതാവിൻ്റെ വ്യാകുലങ്ങളെ ബഹുമാനിക്കുകയും അവളിൽ അഭയം തേടുകയും ചെയ്യുന്നവരെ മരണത്തിന് മുമ്പ് എല്ലാ പാപങ്ങളുടെയും മേൽ യഥാർത്ഥ അനുതാപം അവർക്ക് ലഭിക്കുന്നു. അനുതാപത്തോടു കൂടിയിട്ട് മരിക്കാനായിട്ട് സാധിക്കും. ഹൃദയം കാഠിന്യമാവില്ല. മറിച്ച് വ്യാകുലങ്ങളെ ധ്യാനിക്കുന്നവർക്ക് മരണസമയത്ത് അനുതാപത്തോടു കൂടിയിട്ട് മരിക്കാനായിട്ട് സാധിക്കും. ഈശോ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ? അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ചിട്ട്. അപ്പൊ യഥാർത്ഥ ഒരു അനുതാപം നമ്മിലേക്ക്, പാപബോധം നമുക്ക് ലഭിക്കും. അനുതപിക്കുന്ന പാപിക്ക് സ്വർഗം സന്തോഷിക്കുന്നു. അപ്പോ സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. രണ്ടാമതായിട്ട് പറഞ്ഞ വാഗ്ദാനം, അവരുടെ കഷ്ടതകളിലെ, പ്രത്യേകിച്ച് മരണസമയത്തുണ്ടാകുന്ന ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെ, നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളിലെ കഷ്ടതകളിലെ വേദനകളിലെ നമ്മൾക്ക് ഒരു സംരക്ഷണം, ഒരു ശക്തി പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് മരണസമയത്ത് അതിനെ തരണം ചെയ്യാനുള്ള ഒരു മരണസമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും മരിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അത് നിങ്ങൾക്കറിയോ? ഏ മരിക്കാന്ന് പറഞ്ഞാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. ജീവിക്കാൻ എളുപ്പമാ. ആ മരണസമയത്ത് ഒത്തിരി സ്ട്രഗിളും ഒത്തിരി അസ്വസ്ഥതകളും കടന്നു വരുമ്പോൾ നമ്മൾ ശരിക്ക് നമ്മൾ പറയാം എസ് എൽ സി പരീക്ഷയ്ക്ക് തോൽക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടപ്പോ എന്താ കാരണം എന്നറിയോ? തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് പേരും ജയിക്കും. അപ്പൊ എസ് എൽ സി പരീക്ഷയ്ക്ക് തോൽക്കാന്ന് പറഞ്ഞു അത് വലിയ ക്രെഡിറ്റാ. കാരണം വരില്ലുമ്പോൾ അത് തോൽക്കണുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ മരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര സ്ട്രഗിളാണ്, ഭയങ്കര പിടിവലിയാ അത് ആ സമയത്ത്. ആ സമയത്ത് ഒരു പ്രത്യേക ശക്തി, ഒരു പ്രത്യേക ശക്തി, ഒരു സംരക്ഷണം പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകമായി ലഭിക്കുന്നു. മൂന്നാമതായിട്ട് യേശു തൻ്റെ പീഡാനുഭവത്തിലെ ഓർമ്മ അവരുടെ മേൽ പതിപ്പിക്കുകയും സ്വർഗത്തിലെ അതിനുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. അമ്മയുടെ വ്യാകുലത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശു പറയുക, എൻ്റെ പീഡാനുഭവത്തില് ശരിയല്ലേ, കുരിശിന്റെ വഴിയിൽ ഇത് വ്യാകുലം എത്ര എണ്ണം കുരിശിന്റെ വഴിയിലുണ്ട്. ഈശോയുടെ പീഡാനുഭവമായിട്ട് ബന്ധപ്പെടുത്തി അവർക്ക് പ്രതിഫലം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഞാൻ നിൽക്കും.
Praise the Lord. മൂന്നാമത്തെ വാഗ്ദാനം. നാലാമത്തെ വാഗ്ദാനം, ഭക്തരായ ദാസന്മാരെ ദാസരെ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ ഭരമേൽപ്പിക്കും. വ്യാകുലം കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യാകുല ഭക്തിയുള്ളവരെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുകയും അതുവഴി മറിയത്തിന്റെ ഇഷ്ടപ്രകാരം അവൾ ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും അവർക്ക് വേണ്ടിയിട്ട് നേടിക്കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ ഞാൻ വ്യാകുലത്തെ ചിന്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വഴിയായിട്ട്, അമ്മ പറഞ്ഞ അമ്മ അമ്മ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് പ്രത്യേക കൃപകൾ നേടിക്കൊടുക്കുവാൻ കർത്താവ് അവിടെ സന്നദ്ധമാകും. അപ്പൊ നാല് വാഗ്ദാനങ്ങളാണ് നമ്മുടെ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഈ വ്യാകുലത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായിട്ട് പറയുന്നത്. ഇനി സ്വീഡനിലെ വിശുദ്ധ ബ്രിജീത്ത വഴിയായിട്ട് തൻ്റെ വ്യാകുലങ്ങൾ ബഹുമാനിക്കുന്നവർക്ക് ഏഴ് കൃപകളാണ് പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഏഴ് കൃപകളെന്ന് വിശുദ്ധ ബ്രിജീത്ത, സ്വീഡനിലെ വിശുദ്ധ ബ്രിജീത്ത പറയുന്നത്. ഈശോ വഴിയായിട്ട് ദർശനം കൊടുത്ത് പറഞ്ഞ കാര്യം. ഒന്ന്, വ്യാകുലങ്ങളെ ബഹുമാനിക്കുന്ന കുടുംബങ്ങളിൽ ഞാൻ സമാധാനം വർഷിക്കും. വ്യാകുലങ്ങളെ ധ്യാനിക്കുന്ന ബഹുമാനിക്കുന്ന കുടുംബങ്ങളിൽ സമാധാനം വർഷിക്കും. ഒന്നാമത്തെ കൃപ. രണ്ടാമതായിട്ട് ദൈവിക രഹസ്യങ്ങളെ കുറിച്ച് ബോധോദയം ലഭിക്കും. ബോധ്യങ്ങൾ, ദൈവിക രഹസ്യങ്ങളെ കുറിച്ചിട്ട് കർത്താവ് ബോധ്യം കൊടുക്കും അങ്ങനെയുള്ളവർക്ക്. ഈശോ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിക്കുമ്പോൾ ലഭിക്കുന്ന രണ്ടാമത്തെ കൃപയാണ് ദൈവിക രഹസ്യങ്ങളെ കുറിച്ചിട്ട് ബോധ്യം നൽകും. മൂന്നാമത്തെ കൃപ എന്ന് പറയുന്നത് അവരുടെ വേദനകളെ ഞാൻ ആശ്വസിപ്പിക്കും, അവരുടെ ജോലികൾ അവരോടൊപ്പം അനുഗമിക്കും. വേദനകൾ ആശ്വസിപ്പിക്കും, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ കൂടെ ആയിരിക്കാനായിട്ട് ഈശോ അവിടുന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് നമ്മളെ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ, ആരാധനയ്ക്ക് യോഗ്യനായ തൻ്റെ ദൈവത്തിൻ്റെ ഹിതത്തെയോ അവരുടെ ആത്മാക്കളുടെ വിശദീകരണത്തെയോ എതിർക്കാത്തോളം ആവശ്യപ്പെടുന്ന എന്തും ഞാൻ അവർക്ക് സമ്മാനിക്കും. ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ചിരിക്കുമ്പോൾ, ആ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് നമ്മൾ ഈ വ്യാകുലം ധ്യാനിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന സമ്മാനങ്ങൾ നൽകുവാനായിട്ടുള്ള വാഗ്ദാനം നമുക്കവിടെ നൽകപ്പെടുന്നു. അഞ്ചാമത്തെ കൃപ, നരകശത്രുവായ വായുമായിട്ടുള്ള അവരുടെ ആത്മീയ പോരാട്ടങ്ങളിൽ ഞാൻ അവരെ സംരക്ഷിക്കുകയും ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യുന്നു. സാത്താനുമായിട്ടുള്ള ആ പോരാട്ടത്തിൽ നരകശത്രുവായ സാത്താനുമായിട്ടുള്ള അവന്റെ പ്രലോഭനത്തിൽ അതിജീവിക്കാനായിട്ടുള്ള ശക്തി നമുക്ക് നൽകും. കഴിഞ്ഞ ദിവസം ഒരു ഒരു അത്ഭുതം എന്ന് പറയാൻ പറ്റില്ല, ഒരു അനുഗ്രഹം കിട്ടിയത്.
ഒരു ഡിപ്രഷൻ കേസാണ്. ഡോക്ടറെ കാണിച്ചു, ഉറക്കം വരുന്നില്ല. അപ്പോൾ രണ്ടു പ്രാവശ്യം ഒന്ന് കാണാൻ വന്നപ്പോൾ ഞാൻ ഈ പാഠം കൊടുത്തിരുന്നു. ഈ ചേട്ടൻ ജമ്മുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന ചെല്ലില്ല. ഈ അപ്പച്ചൻ പറയാണ്, പ്രായമുണ്ട്, പത്ത് എഴുപത്തിനാല് രണ്ട് എഴുപത്തിനാല് വയസ്സായുണ്ട്, ഡിപ്രഷനും മരുന്ന് എന്നിട്ട് ഉറക്കം വരുന്നില്ല, ഉറക്ക ഗുളിക കഴിക്കുന്നുണ്ട്, ഇത് ചെല്ലാൻ പറ്റില്ല, ബാക്കി എന്തും ചെല്ലാൻ ആളായി തയ്യാറാ. അപ്പൊ എന്നെ രാത്രി ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു, ഏഴ് പ്രാവശ്യം ഈ ആത്മാഭിഷേകമാണ് പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞു. അച്ഛാ എനിക്ക് ചെല്ലാൻ പറ്റണില്ല, നെഞ്ചത്തൊരു വേന വരാ, നെഞ്ചത്തൊരു സംഭ്രമം, തൊണ്ടയിലൊക്കെ പിടിക്കുക. ഞാൻ പറഞ്ഞത് വിട്ടുപോകാനത് ചെല്ലാൻ പറയണേ, ചെല്ലാൻ പറ്റില്ല. അങ്ങനെ നിർബന്ധിച്ച് മോ മകള് നിർബന്ധിച്ച് അങ്ങോട്ട് ഏഴ് പ്രാവശ്യം ചെല്ലി കഴിഞ്ഞപ്പോണ്ട് ആളെ സുഖമായി കിടന്നുറങ്ങി. ഒരാഴ്ച ഉറക്കഗുളി കൊടുത്തു, ആളുറങ്ങണില്ല. ഉറങ്ങും, ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് ഒരു മണി രണ്ട് മണിയാകുമ്പോൾ വീണ്ടും എനിക്ക് പിന്നെ ബഹളാണ്, നടുക്ക. ഞാൻ അവനോട് പറഞ്ഞു, അറിയോ, എനിക്ക് മരിക്കാൻ പേടിയച്ചാ, മരിക്കാൻ പേടിയാ, അതുകൊണ്ട് ഉറക്കം വരാത്ത. ആരാ പറഞ്ഞു ഉറങ്ങിയിട്ട് ഉറക്കം ഉറങ്ങണ സമയത്ത് അറ്റാക്ക് വരുന്നു, പിന്നെ ആൾ ഉറങ്ങും. അച്ഛ ഉറങ്ങിയാൽ അറ്റാക്ക് വന്നു. ഞാൻ പറഞ്ഞു, അപ്പച്ച എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇതോട് നോക്കാളെ, എല്ലാ പെൺമക്കളെ ഒക്കെ കെട്ടിച്ചിട്ടുണ്ട്, ഒരു ഉത്തരവാദിത്വവും ഇല്ല. അത് പേടി അച്ഛാ. അപ്പൊ ഉറങ്ങാൻ ശരിക്ക് ഉറങ്ങാൻ പറ്റണില്ല. അത് ഇങ്ങനെ മയങ്ങണോ, മയങ്ങുമ്പോ വീണ് ഞെട്ടിയിരിക്കും. ആൾക്ക് ഉറ ഉറങ്ങി കഴിഞ്ഞാൽ മരിക്കുന്ന പേടിയില്ല ആളിരിക്കണേ, അതോടുകൂടി മരിച്ചു പോകും, പിന്നെ എനിക്കില്ല എന്നാണ് അറിഞ്ഞില്ല. അപ്പൊ ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഏ മാത്രമല്ല ഇതിനകത്തൊരു പ്രത്യേകത എന്നറിയോ? ഇതിനകത്ത് ഏഴു വ്യാകുലമുണ്ട്. ആ അത് പറയാൻ ഞങ്ങൾക്ക് പറയണേ, ഇതിനകത്ത് ഏഴു വ്യാകുലമുണ്ട്. ഓക്കെ, ഇനി അവർ മരണസമയത്ത് ഞാൻ അവരെ പ്രകടമായി സഹായിക്കുകയും അവർ അമ്മ അമ്മയുടെ മുഖം കാണാനിടയാക്കുകയും ചെയ്യും. ആറാമത്തെ കൃപയാണ്, മരണസമയത്ത് ഞാൻ ശക്തിപ്പെടുത്തുകയും മരണത്തിനായിട്ട് അവർ ഒരുക്കുകയും പരിശുദ്ധ അമ്മയുടെ മുഖം കാണാനായിട്ട് അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് ലഭിക്കുമെന്നാണ് ഏഴാമത്തെ കൃപ. ഏഴാം സോറി ആറാമത്തെ കൃപ. ഏഴാമത്തെ കൃപ, കണ്ണീരിൻ്റെയും വ്യാകുലം ഭക്തി പ്രചരിപ്പിക്കുന്നവരെ ഈ ലോക ജീവിതത്തിൽ നിത്യസന്തോഷത്തിലേക്കും നേരിട്ട് പ്രവേശിക്കാൻ കൃപ തൻ്റെ തിരുക്കുമാരന് നേടിക്കൊടുക്കും. അവരെല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ഞാനും എൻ്റെ പുത്രനും അവർക്ക് നിത്യസമാസവും ആനന്ദവും പ്രദാനം ചെയ്യുകയും ചെയ്യും. പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിക്കുന്നു ധ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുടെ മേലെ അവർ പാപങ്ങൾ ക്ഷമിച്ച് ഒരു ആനന്ദത്തിലേക്ക്, നിത്യ ആനന്ദത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക് അവിടുന്ന് ഒരുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഏഴ് കൃ- കൃപകളും നാല് വാഗ്ദാനങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ആത്മാഭിഷേക മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഏഴ് വ്യാകുലങ്ങളെ ധ്യാനിക്കുന്നുണ്ട്. അതിനുകൂടാതെ ഈ അഭിഷേകദണ്ഡിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഏഴ് വ്യാകുലങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുക ചെയ്തത്. ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ അഭിഷേകദണ്ഡ് കൊണ്ട്, ഈ അഭിഷേകത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ രാജകീയമായിട്ടുള്ള അഭിഷേകത്തിന്റെ ആ അടയാളമാണ് ഈ ദണ്ഡ്. പഴയ നിയമത്തിൽ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് ഈ പിതാക്കന്മാർക്ക് ആ വടി കൊടുത്തത്, അധികാരത്തിന്റെ വടി. ഈ ദണ്ഡിന്റെ പ്രത്യേകത സാത്താന്റെ മേലെ അവിടുന്ന് ആധിപത്യമുള്ള അഭിഷേകത്തിന്റെ ദണ്ഡ. അമ്മയ്ക്ക് പ്രത്യേക അധികാരം കൊടുത്ത് ആ ദണ്ട് കൊണ്ട് വിശുദ്ധീകരിക്കാനായിട്ട്, ശുദ്ധീകരിക്കാനായിട്ട് അവിടുന്ന് ആ, സാധിക്കുകയും ചെയ്യും. പതിനാല് നമുക്ക് ആത്മാഭിഷേക മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ പറ്റി ചിന്തിച്ച് ധ്യാനിച്ച് അഭിഷേകം നിറയപ്പെടുവാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കാം. അതിനടുത്ത് ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ടും ആസ്വദിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.